പാറിപ്പറന്നടക്കേണ്ട പ്രായത്തിൽ ഇരുട്ടിന്റെ ലോകത്തേക്ക് നടന്നെടുക്കുകയാണ് ലിബിൻ എന്ന ഏഴു വയസ്സുകാരൻ. ജന്മനാ തിമിരം ബാധിച്ച idukki Nedumkandam സ്വദേശി ലിബിൻ പതിനൊന്നാം തീയതി ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയാണ്. എന്നാൽ അതിനുള്ള തുക കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ് ലിബിന്റെ മാതാപിതാക്കൾ.
idukki ജില്ലയിലെ നെടുങ്കണ്ടത്തിനടുത്ത് മുണ്ടിയെരുമയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വിപിന്റെയും ഭാര്യ ആര്യയുടെയും രണ്ടു മക്കളും ജന്മന കാഴ്ചയില്ലാത്തവരായാണ് ജനിച്ചത്. സുമനസുകളുടെ സഹായത്തോടെ രണ്ടുപേർക്കും നടത്തിയ ശസ്ത്രക്രിയയിലൂടെയാണ് കുറെയെങ്കിലും കാഴ്ചശക്തി തിരിച്ചു കിട്ടിയത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പവർ കൂടിയ പ്ലസ് ട്വൽവ് ഇനത്തിൽപ്പെട്ട കണ്ണട ഉപയോഗിച്ചിട്ട് പോലും കാഴ്ചകൾ അന്യമാകുന്ന രീതിയിൽ മൂത്ത കുട്ടി ലിബിന്റെ കാഴ്ച കുറഞ്ഞു വരികയാണ്.
ഇവർ രണ്ടുപേരും ഉണ്ടായപ്പോ തന്നെ അവർക്ക് രണ്ടുപേർക്കും കാഴ്ചയില്ലായിരുന്നു, തിമിരമായിരുന്നു. ഇപ്പൊ രണ്ടുപേർക്ക് കുഞ്ഞ് ഇവനെ ആദ്യം സർജറി ചെയ്തതാ മധുരയിൽ അരവിന്ദില്. അത് കഴിഞ്ഞ് ഇവന് ഇപ്പൊ എല്ലാരും കൂടെ സഹായിച്ച് ഒരു വർഷം മുമ്പാ ചെയ്തത്. ഇനി രണ്ടുപേർക്ക് ലെൻസ് വെക്കണം, പൊങ്ങുന്ന പോലെ ഉണ്ടേ. ആ പിന്നെ മങ്ങലുള്ള കാഴ്ചയുള്ളൂ, നന്നായിട്ട് കാഴ്ച കിട്ടണമെങ്കിൽ ലെൻസ് വെക്കണമെന്ന് പറഞ്ഞു. അവന് Kanjirappally R C C blind സ്കൂളിലാണ് പഠിക്കുന്നത്.
ഈ വരുന്ന പതിനൊന്നാം തീയതി എറണാകുളം അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ അഡ്മിറ്റാകാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനുള്ള സാമ്പത്തികം ഇതുവരെ ആയിട്ടില്ല. ശസ്ത്രക്രിയയിൽ ഉപയോഗിക്കേണ്ട ലെൻസിന് തന്നെ അറുപതിനായിരം രൂപയ്ക്ക് മുകളിൽ ചെലവ് വരും. കൂടാതെ ആശുപത്രി ചെലവ്, മരുന്നുകൾ, താമസ ഭക്ഷണ ചെലവുകൾ എന്നിവ വേറെയും. തുടർച്ചയായി വേണ്ടിവരുന്ന ചികിത്സയും ആശുപത്രിയിലേക്കുള്ള യാത്രകളും നിർധനമായ ഈ കുടുംബത്തെ പൂർണ്ണമായി തകർത്തിരിക്കുകയാണ്.
ഇപ്പൊ അതിന്റെ മൂത്ത കുട്ടിയായ കുഞ്ഞിന്റെ ഓപ്പറേഷൻ ഈ മാസം പതിനൊന്നാം തീയതി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ മാസം പതിനൊന്നാം തീയതി കുഞ്ഞിന് രണ്ട് കണ്ണിനുമുള്ള ലെൻസിന് തന്നെ അറുപതിനായിരം രൂപയാകുമെന്ന് പറഞ്ഞു. അപ്പൊ ആ അറുപതിനായിരം രൂപയും ഹോസ്പിറ്റൽ ചെലവൊക്കെ ആയിട്ടൊരു നല്ല തുക ഇവർക്ക് വരും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അതിന് ഫണ്ട് ഇവരുടെ കയ്യിൽ ഇല്ലാത്ത ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടും കുഞ്ഞുങ്ങളുടെ കാര്യം ആയതുകൊണ്ടുമാണ് നമ്മളിപ്പോ ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുന്നത്. അപ്പം താല്പര്യമുള്ള, സഹായിക്കാൻ മനസ്സുള്ള ആളുകളുടെ സഹായം വീണ്ടും നമ്മൾ തേടുവാണ്.
വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ ശേഷിക്കുമ്പോഴും പ്രതീക്ഷ കൈവിടുന്നില്ല ഇവർ. നല്ല മനസ്സുകൾ സഹായവുമായി എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. News bureau, Udumbanchola.